രണ്ട് മാസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വേസ്റ്റ് വന്നിട്ടുണ്ട്. ഓടമാന്തൽ വളരെ തകൃതിയായി നടക്കുന്നു. ചേട്ടാ വരല്ലേ വരല്ലേ. ഓടമാന്തൽ തുടങ്ങിയിട്ടുണ്ട്. വല്ലതൊക്കെ കിട്ടിയാൽ കിട്ടി. നല്ല
ഒരിടത്തെ ശല്യം മറ്റൊരിടത്തേക്ക് മാറ്റുന്ന രീതിയിലാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ, കടമ്പനാട് പഞ്ചായത്തിൻ്റെ രീതികൾ. കണ്ടില്ലേ, ഇത് വേസ്റ്റാണ്, മാലിന്യമാണ്. നല്ല ബാത്റൂമിൻ്റെ മറ്റുള്ള വേസ്റ്റുകളും ചേർന്ന് രണ്ട് മാസമായി കടമ്പനാട് ജംഗ്ഷനിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരുന്ന മാലിന്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഓട വൃത്തിയാക്കിയിട്ട് കൊണ്ടിട്ടേക്കുന്നത് വിമുക്ത ഭട ഭവൻ്റെ സമീപവും ഇപ്പോഴത്തെ ബി എസ് എൻ എൽ ഓഫീസിൻ്റെ ഓപ്പോസിറ്റും റോഡിൻ്റെ സൈഡിൽ പൊതുവായിട്ട് പൊതുശല്യമാക്കിയിരിക്കുന്നു. മറ്റേ ഓടയ്ക്കകത്താകുമ്പോൾ ഇത്ര സ്മെല്ലിലായിരുന്നു, ഇപ്പോൾ പുറത്തോട്ട് നാട്ടുകാർക്ക് നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ കെ എ പി കനാലിൻ്റെ സൈഡിൽ കീഴ്വീട്ടുകാവ് ക്ഷേത്രത്തിൽ ഈ വരുന്ന ഞായറാഴ്ച മുതൽ സപ്താഹം നടക്കുകയാണ്. അതുമല്ല, ആ കനാൽ വഴി നിരവധി ആളുകൾ പോകുന്നതാണ്. അവിടെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെ മുമ്പിലും കൊണ്ടുവന്ന് ഈ വേസ്റ്റുകൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിലാണ് ഇന്നലെ രാത്രി, കഴിഞ്ഞ രാത്രിയിൽ പത്ത് മണിക്ക് ശേഷം കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഇത് ആരോടൊക്കെയുള്ള വൈരാഗ്യം തീർക്കുന്നവരാണ്. ഇതെനിക്ക് പരാതി പറഞ്ഞവർക്കൊക്കെയുള്ള പണി കൊടുത്താൻ തോന്നുന്നു. പരാതി പണിയുണ്ടാക്കി വീടിൻ്റെ മുമ്പിലും ആ പരിസരത്തൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത് ഇത്രയും വൃത്തിഹീനമായി കൊണ്ടുവന്നിട്ടതിന് ആരാണ് ഇതിന് ഉത്തരവാദി? അവർക്കെതിരെ കംപ്ലൈൻറ്റ് എടുക്കണം. കാരണം എന്നാൽ ജനങ്ങൾ, പൊതുജനങ്ങളുടെ വീട്ടിൽ വന്ന് പ്ലാസ്റ്റിക് കിട്ടാനും അതിന് അമ്പത് രൂപ വെച്ച് പിരിവ് വാങ്ങിക്കാൻ, കടകളിൽ കയറി നൂറ് രൂപ പിരിവ് വാങ്ങിക്കുകയും ചെയ്യുന്ന ഈ പഞ്ചായത്ത് എന്തുകൊണ്ട് ഇത്തരം ഒരു തോന്നിവാസം കാണിച്ചു? ഇത് തോന്നിവാസം നോക്കി എന്തോ ഒരു കഷ്ടമാണ്. വേറെ എവിടെയൊക്കെ സ്ഥലങ്ങൾ നോക്കിയിട്ട് വേണം ഇവിടെ ഇരിക്കാൻ. രണ്ട് മാസമായിട്ട് റോഡിൽ കൂടെ പൊട്ടി വലിച്ചൊഴുകുന്ന ഓടയിൽ നിന്നും വരുന്ന വേസ്റ്റിൻ്റെ ഇതറിയാം, എന്തൊക്കെ വേസ്റ്റാണെന്നുള്ള നാട്ടുകാർക്കറിയാം. നടന്നു പോകുന്ന യാത്രക്കാരുടെ അകത്ത് വാഹനങ്ങൾ നിന്ന് തെറിച്ച് വീഴുന്ന സാധാ ഒരു ചെളിവെള്ളം മറ്റൊന്നുമല്ല വീണത്. അതുപോലെ നിരവധി ആൾക്ക് ദേഹത്ത് അലർജിയും ചൊറിച്ചിലും ഒക്കെ ഉണ്ടായി. എസ് ബി ഐയിലും പിന്നെ സബ് രജിസ്ട്രാർ ഓഫീസിലും കെ എസ് എഫ് ഇയിലും ഗേറ്റ് വേ, അതുപോലെ തന്നെ boys school, C S B bank, Akshaya, പിന്നെ അവിടെ ലാബുകളുണ്ട്. ലാബുകൾ വരുന്നവർ ഇതൊന്നും അത് പരിചയമില്ലാത്തവർ വരുമ്പോൾ അവർക്കറിയത്തില്ല ഇതെന്ത് വേണമെന്ന്. അപ്പോൾ അവർ വണ്ടി വരുമ്പം അവിടെ നോക്കത്തൊന്നും അവരങ്ങ് ക്രോസ് ചെയ്ത് പോവുകയും ചെയ്യും. ഇത് ഇതുപോലെ കൊണ്ടുവന്ന് ഇങ്ങനെ തള്ളിയിട്ട് പോയിട്ട് ആ ആരാ എന്ത് പോലെ കക്കൂസ് മാലിന്യം തള്ളുന്നതിനെതിരെ ഭയങ്കര കേസുകൾ. ഇത് പബ്ലിക്കായിട്ട് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇത്ര ഒരു മാലിന്യം കൊണ്ട് തള്ളിയിരിക്കുന്നത്. ദയവ് ചെയ്ത് അധികാരികൾ ഇത് കണ്ണു തുറക്കുക. പഞ്ചായത്ത്, കടമ്പനാട് പഞ്ചായത്തിൻ്റെ മുകളിലും വേറെ ആളുകളുണ്ടല്ലോ. എന്തുകൊണ്ട് കളക്ടർക്കൊക്കെ ഇതൊന്നും കാണാനില്ല? ഇത് ഒരു എൻ എച്ചിൻ്റെ സൈഡിൽ നിന്ന് ഓട മാന്തിയതാണ്. എന്നാൽ ഇവിടെ ഓടയിൽ നിന്ന് വെള്ളം പുറത്തേക്കുള്ള സൗകര്യമില്ലാത്ത അത് ശരിയാക്കാതെ ഇവർ എല്ലാം മണ്ണ് മാന്തി ഇത് കൊണ്ടുവന്ന് ഇട്ടേക്കുന്നത് ഇരുളിൻ്റെ മറവിൽ അവർക്ക് തോന്നിയിടത്തൊക്കെ. ഇത് ആര് ആരുടെ അനുമതിയോട് കൂടെ ഇട്ടത്? ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് മൊത്തം മാറി പഞ്ചായത്തിന് മുമ്പ് കൊണ്ടിടുക.
അവിടുത്തെ നാട്ടുകാർ ഈ വേസ്റ്റ് സ്വന്തം ചെലവിലും ജനങ്ങളെല്ലാം കൂടി പഞ്ചായത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് പ്രതിഷേധിക്കുക. എന്നിട്ടാണ് പ്രതിഷേധം. അല്ലാതെ പഞ്ചായത്ത് പഞ്ചായത്ത് നമ്മളെ സേവിക്കാനാണ് ഇരിക്കുന്നത്, അല്ലാതെ നമ്മളെ ദ്രോഹിക്കാനല്ല. ഇത്രയും വലിയ അസുഖങ്ങളും മാരകമായ പ്രശ്നങ്ങളും ഉള്ള പല പകർച്ചവ്യാധികളും ഒക്കെ ഉണ്ടാകുന്ന ഈ സമയത്ത് ഇത്തരം തോന്നിവാസങ്ങൾ കാണിക്കുന്നത് പഞ്ചായത്തായാലും ആരായാലും അത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നാട്ടുകാർ പ്രതികരിക്കുക. രാഷ്ട്രീയമല്ല ഇതിനകത്ത് വേണ്ടത്. ഇതിൽ രാഷ്ട്രീയമല്ല, ജനങ്ങൾക്ക് പൊതുവായിട്ടുള്ള കാര്യമാണ്. സ്കൂൾ തുറക്കാൻ പോവുകയാണ്, സ്കൂൾ മഴ മഴയുടെ കാലമാണ്, മഴവെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനി വീണ് മഴവെള്ളം വീണ് ഒലിച്ച് എവിടെയൊക്കെ പോകുമെന്ന് അറിയാൻ പറ്റുമോ? ഇപ്പോൾ കട്ടിക്കാണാതെ ഒരു ജെ സി ബി ഹിറ്റാച്ചി വെച്ച് കഴിഞ്ഞ ദിവസം വാരിയത് അത് ഒരു അത്രയും ഒരു സ്ഥലത്ത് എത്രയോ ചതുപ്പ് സ്ഥലങ്ങളും വേസ്റ്റും കാര്യങ്ങളുണ്ട്. അവിടെ ആൾ താമസമില്ലാത്ത കൊണ്ടുപോകാം. ഇത് മഴ പെയ്താൽ ഇത് ഒലിച്ച് അവിടെ എല്ലാം ഇത് ചെയ്തില്ലേ? ഇതെന്താ ആരും നോക്കാത്തത്? ഉത്തരവാദിത്തമില്ലാത്ത ഇങ്ങനെ പെരുമാറുന്ന പഞ്ചായത്ത് ഭരണസമിതി ദയവ് ചെയ്ത് ഇതിന് നടപടി കൊള്ളുക. ഇന്ന് രാത്രിക്കുള്ളിൽ ഇത് മാറ്റിയില്ലെങ്കിൽ ജനങ്ങളിത് പ്രതികരിക്കണം. ജനങ്ങൾ ഇത് കൊണ്ടുവന്ന് പഞ്ചായത്തിന് മുമ്പ് ഇടണം. അതാണ് വേണ്ടുന്നത്. റോഡിൽ കൂടെ പൊട്ടിലിച്ച വെള്ളം മാത്രമേ പോകുന്നുള്ളൂ. ഇതിപ്പോൾ മൊത്തം വേസ്റ്റും റോഡിലാണ്. ആ ജനങ്ങൾക്ക് ഏനാത്ത് കടമ്പനാട് റോഡിൻ്റെ വിമുക്ത ഭടന്മാരുടെ പട്ടാളക്കാരുടെ പെൻഷൻ വന്ന പിന്നെ നമ്മുടെ എന്താ സേവനം ചെയ്ത ആൾക്കാരുടെ അപ്പുറത്ത് അവിടെ കൊണ്ട് ഇട്ടേക്കുക. അതിൻ്റെ അപ്പുറത്ത് ഫുഡ് ചെയ്യുന്ന കടയുണ്ട്, തട്ടുകടയുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ഗ്രാമശ്രീയുടെ കടയുണ്ട്, കെ എസ് ഇ ബി ഉണ്ട്. അതുവഴി ദിനവരി ആളുകൾ പോകുന്നതാണ്, ജനങ്ങൾ ഇഷ്ടം പോലെ പോകുന്നതാണ്. ഇതെല്ലാം ഉള്ള അടുത്ത് ഒരു മാന്യതയില്ലാതെ ഒരു മര്യാദയില്ലാതെ എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? ജനങ്ങൾ പ്രതികരിക്കണം. ജനങ്ങൾ പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരുടെയും ഒന്ന് പിടിച്ചു വാങ്ങാനല്ല പോന്നേ. വെറും വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ട് ജനങ്ങൾ നമ്മളിത് ചെയ്യേണ്ട പഞ്ചായത്തിന് മുമ്പ് കൊണ്ടുവരണം. പഞ്ചായത്തുകാരെ അവിടെ ഇരിക്കട്ടെ, അതിൻ്റെ റോഡിൽ കൊണ്ടുവരണം. അവിടെ റോഡല്ലേ ഉള്ളേ, പഞ്ചായത്ത് സൈഡിൽ നേരത്തെ വരുന്നത് അതിനകത്ത്. ഇത് നിങ്ങൾ പ്രതികരിക്കണം, ജനങ്ങൾ പ്രതികരിക്കണം കേട്ടോ. എന്തൊരു കഷ്ടമാണ് നോക്കണേ. ഓടെ കിടന്ന സാധനം കൊണ്ടുവന്ന് വാരി വല്ലവൻ്റെയൊക്കെ വീണ്ടും എടുത്ത് അവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതുവഴി പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ആരും പ്രതികരിക്കത്തില്ല. എല്ലാവർക്കും പേടിയാ. എന്തിനാ പേടിച്ചിരിക്കുന്നത്? ഇങ്ങനെയാണോ ചെയ്യണ്ടേ? ആരോട് ചോദിക്കാൻ, ആര് പറയാൻ? അനുഭവിച്ചോ?